മാരിവില്ല് മേഞ്ഞൊരു മൺകുടിലിൻ ജാലകം മെല്ലെ മെല്ലെ തുറന്നു.
സൂപ്പർ. അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡ് ഈ ഒരു ഗംഭീര പാട്ടോട് കൂടിയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
Thank you.
കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. അതിന്റെ വിഷ്വലും പാട്ടും എല്ലാം കൂടി മനസ്സിൽ വന്നപ്പോ എല്ലാം കൊണ്ടും നല്ലൊരു തുടക്കമായി അല്ലേ?
അല്ല, എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു സോങ് കൂടിയാണ്. ആദ്യമായിട്ട് ലാലേട്ടന്റെ ശബ്ദം ഞാൻ ഫോണിൽ കേൾക്കുന്നത് ഈ ഒരു പാട്ടിന്റെ ഷൂട്ടിംഗ് സമയത്താണ്.
ഓ
അദ്ദേഹം ഈ പാട്ട് കേട്ട് എനിക്ക് സത്യൻ അങ്കിള് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ട്, രണ്ടുപേര് സംസാരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടനും മീര ജാസ്മിനും രണ്ടുപേരും ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആറ്റിൻകരയോരത്ത്.
മീരെ,
അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചു.
അത് ശരി.
അപ്പൊ എനിക്ക് ഹലോ, ഞാൻ ലാലാണ്, ഞാനാകെ ഞെട്ടി.
അയ്യോ,
ഞാൻ വിചാരിച്ചു, ലാലേട്ടൻ, എന്നിട്ട് എനിക്ക് വിശ്വാസമായില്ല. ബട്ട് then അതൊക്കെ ഭയങ്കര നമുക്ക് മറക്കാനാവാത്ത അനുഭവങ്ങളാണ്.
ഒരിക്കലും മറക്കാൻ പറ്റാത്തത്, എപ്പോഴും കിട്ടാത്ത കാര്യങ്ങൾ അല്ല, അങ്ങനത്തെ കുറച്ച് നല്ല മൊമെന്റ്സ് ആയിരിക്കും.
അതെ.
ആൻഡ് ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം ഈ പാട്ട് തന്നെ പാടി നല്ല ഐശ്വര്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോ let's welcome to a brand new episode of Red Carpet. Manjari ചേച്ചിയുടെ സ്വന്തമായിട്ടുള്ള ഒരു ബാൻഡ് അല്ലെ? ശിവം. ശിവം
ശിവ ആക്ച്വലി എൻ്റെ ബാൻഡല്ല.
ആ
ശിവ ഒരു കൊൽക്കത്ത ബേസ്ഡ് ഭയങ്കര പ്രൊഫഷണൽ ബാൻഡാണ്.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ശിവ ബാൻഡിൽ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഈ ബാൻഡ് ഒരു കാർണിവലിന് പെർഫോം ചെയ്തു മസ്കറ്റിൽ.
ആ
അപ്പോൾ അവർ പെർഫോം ചെയ്ത സമയത്ത് അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലുള്ള ഒരു അങ്കിളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ പരിചയമുള്ള, അപ്പം ആ സമയത്തെ നമ്മൾ നേരത്തെ പറയുമല്ലോ, കുട്ടികളാകുമ്പം അവരുടെ പേരൻസിന് അവരെ സ്റ്റേജിൽ പാടുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്.
കാണാൻ വലിയ ആഗ്രഹമാണ് അത്.
അപ്പം ഇങ്ങനെ ഈ കുട്ടി പാടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ പാടിക്കാം, സ്റ്റേജിൽ പാടിക്കാം എന്നുള്ളൊരു ഡിസ്കഷൻ ഇങ്ങനെ നടക്കുന്ന ഞാൻ കേട്ടു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് ആ സമയത്ത് ഭയങ്കര മടിയാണ് പാടാൻ. അപ്പം ഞാൻ ഉറങ്ങി എന്നുള്ള രീതിയിൽ പ്രിറ്റൻഡ് ചെയ്തു, അഭിനയിച്ചു.
ആ
അപ്പം അവിടെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 11 11:30 മണിയായി വൈകിട്ട് രാത്രി.
ഓക്കെ.
അപ്പം എല്ലാവരും പെർഫോമൻസ് അവരുടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വെച്ചു ഇനി എന്നെ വിളിക്കില്ലായിരിക്കും, ഞാൻ വേഗം ഉറങ്ങിയ പോലെ നടിക്കാം എന്ന് വെച്ചാൽ അപ്പൊ വേഗം ഉറങ്ങി.
അതെ, കുഞ്ഞാണല്ലോ നമ്മള്.
അവിടെ അവര് പറഞ്ഞു, അവർക്ക് മനസ്സിലായി ഇത് ചുമ്മാ അഭിനയിക്കുക എന്ന് എന്നെ പൊക്കിയെടുത്ത് സ്റ്റേജിൽ നിർത്തിച്ച് അങ്ങനെ ആദ്യമായിട്ട് അവരുടെ ആ ബാൻഡിന്റെ കൂടെ റിഹേഴ്സലൊന്നുമില്ല, ചുമ്മാ പാടി.
പാടി സ്റ്റേജ് എക്സ്പീരിയൻസ് ഒക്കെ ലൈഫിൽ, അതായത് ഇപ്പൊ ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ്
കാരണം നമ്മൾ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പെർഫോമൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ടെൻഷൻ കാരണം നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പം എന്തോ ഒരു ഭാഗ്യത്തിന് പണ്ട് അങ്ങനത്തെ ടെൻഷനേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എവിടെയും വേണമെങ്കിൽ പോയി നിന്ന് പാട്ട് പാടും.
പാട്ട് പാടും. ആൻഡ് ഇനി എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ്? ഒരു മ്യൂസിക് ഡയറക്ടർ ആവാനുള്ള ശ്രമങ്ങളൊക്കെ?
ശ്രമം ഒന്നുമില്ല. ഇതിപ്പം കൊറോണ കാരണം പല കാര്യങ്ങളും സംഭവിക്കുന്നു എന്ന് പറയുന്ന പോലെ എനിക്ക് ഗസൽസ് ഒരുപാട് ഇഷ്ടമാണ്. ഗസൽസിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഒരു ഷോ ഞാൻ ചെയ്തിരുന്നു. അതിന് ഗസൽസിൻ്റെ ഷോസ് ഒരുപാട് കോൺസേർട്സ് ചെയ്യുന്നുണ്ട്.
ആ
സ്വന്തമായിട്ടൊരു ഗസൽ ചെയ്യണം എന്നുള്ള ഒരു ആലോചന വന്നപ്പോഴാണ് ശരിക്കും എനിക്ക് ഒരു പോയിട്രി കിട്ടിയത്.
ഓക്കെ.
മൊയ്ദ് റാഷിദി, അദ്ദേഹം ഒരു പ്രൊഫസറാണ് ഉറുദു യൂണിവേഴ്സിറ്റിയിൽ. അപ്പം അദ്ദേഹം എനിക്കൊരു പോയിട്രി എഴുതി തന്നു. അപ്പോൾ ഞാൻ എന്തുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാം, ഇത് ട്യൂൺ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്.
നോക്കാം.
പക്ഷെ അത് ദൈവാധീനം കൊണ്ട് അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് ആ പാട്ട് ഇപ്പം 11 മില്യൺ വ്യൂസ് ആയി ഇരിക്കുകയാണ്.
ആയി സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ട്.
അപ്പൊ നമ്മുടെ തുടക്കത്തിലെ ഒരു കാൽവെപ്പ് ഇനി മുന്നോട്ട് നന്നായിട്ട് തന്നെ പോവുമല്ലോ, കാരണം ഇത്രയും ആൾക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പൊ നമുക്ക് എന്തായാലും എന്താ ഒരു പാട്ട് കൂടി കേട്ടാലോ? നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സോങ് ഉണ്ട്, എം ജയചന്ദ്രൻ സാറിന്റെ ഒരു സോങ്, മഞ്ജരി ചേച്ചിയുടെ ശബ്ദത്തിൽ നിന്ന് കേൾക്കാം. Okay, ready.
മുള്ളുള്ള മുരിക്കിന്മേൽ മൂവന്തി പടർത്തിയ മുത്തുപോലെ തൊടുത്തൊരു പനിനീരേ പനിനീരേ, മുള്ളുള്ള മുരിക്കിന്മേൽ മൂവന്തി പടർത്തിയ മുത്തുപോലെ തൊടുത്തൊരു പനിനീരേ പനിനീരേ, കാറ്റൊന്നനങ്ങിയാൽ കരൾ നൊന്തു പിടയുന്ന കണ്ണാടി കവിളത്തെ കണ്ണുനീരേ കണ്ണുനീരേ.
Super. ഈ ഒരു നല്ല പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നതിൽ ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിന്റെ എൻറ്റയർ ടീമിന്റെ വക വലിയൊരു thanks.
Thank you so much.
നമുക്കിനി അടുത്തത് ഒരു പെർഫോമർ വരാൻ പോവാണ്.
Aaha,
and ഒരു സിംഗർ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ ചെറിയൊരു വിഷ്വൽ റെഡി ആക്കിയിട്ടുണ്ട്, അതൊന്ന് കാണാം.
okay.
ശിവമല്ലിക്കാവിൽ കോവളം പൂത്തോ കുങ്കുമം പൂത്തോ കാവളം കിളിപ്പാട്ടു പാടും പഞ്ചമം കേട്ടു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്ദന ബി ശങ്കർ, ഇടുക്കി ജില്ലയിലെ കുമളി വിശ്വനാഥപുരം സ്വദേശിനിയാണ്. +1 വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ 9 വർഷമായി ഞാൻ ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്നു.
ജപമാല പോലെ ഞാൻ മിടിച്ചു മൗനമായി മൗനമായി.
ഇത് എൻ്റെ അച്ഛൻ Bimal Shankar, MG university session ഓഫീസറാണ്. ഇത് അമ്മ ആശാലത, ഹൈസ്കൂൾ ടീച്ചറാണ്. പിന്നെ എനിക്കൊരു ചേട്ടനുണ്ട്, വരുൺ ബി ശങ്കർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പാട്ടിലാണേലും പഠിത്തത്തിൻ്റെ കാര്യത്തിലാണേലും എല്ലാ കാര്യത്തിലും എനിക്കെൻ്റെ സപ്പോർട്ട് അച്ഛനും അമ്മയും ചേട്ടനുമാണ്. ഇവരാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി.
മാർഗഴിപ്പൂവേ മാർഗഴിപ്പൂവേ ഉன்മടി മേലെ ഒരിടം வேண்டும்.
3.5 വയസ്സ് തൊട്ട് പാട്ട് പാടാൻ തുടങ്ങിയതാണ്. ഈ പരസ്യ ജിങ്കിൾസ് TV-യുടെ അടുത്ത് പോയി നിന്ന് അതേപടി അനുകരിക്കുന്ന കേട്ടപ്പോഴാണ് ഞങ്ങൾക്ക് കുട്ടിക്ക് പാട്ടിനകത്ത് ഒരു ടാലൻ്റുണ്ട് എന്ന് മനസ്സിലാക്കിയത്. വന്ദനയ്ക്ക് ശാസ്ത്രീയ സംഗീതത്തിൽ 3 തവണയും ലളിത സംഗീതത്തിൽ 2 തവണയും സംസ്ഥാന തലത്തിൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
மெத்தை மேல் கண்கள் மூடவும் இல்லை, உன்மடி சேர்ந்தால் கனவுகள் கொள்ளை.
Amrita TV-യിലെ റെഡ് കാർപ്പറ്റ് എന്ന ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പിന്നിലുള്ള എല്ലാ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഓ അടിപൊളി അടിപൊളി.
റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഗീത വിസ്മയം തീർക്കാനായിട്ട് ഒരു മിടുക്കി കുട്ടി ഇടുക്കിയിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
ഓ
അപ്പൊ ഒട്ടും സമയം കളയേണ്ട, നമുക്ക് സ്വാഗതം ചെയ്യാം വന്ദന ബി ശങ്കർ. വന്ദന ആദ്യമായിട്ടാണ് ഒരു TV പ്രോഗ്രാമിൽ പാട്ട് പാടാൻ പോകുന്നത് അല്ലേ?
അതെ,
അപ്പൊ എന്താണ് ഇന്ന് ഇവിടെ വന്നപ്പോ, അല്ലെങ്കിൽ കുറച്ചു നേരമായി അവിടെ വെയിറ്റ് ചെയ്യുന്നു അല്ലേ, എന്തൊക്കെയായിരുന്നു മനസ്സിലൂടെ കടന്നു പോയത്? എന്താണ് തോന്നുന്നത് ഇപ്പം?
എക്സൈറ്റഡ് ആണ്.
ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ലില്ല,
ഇല്ല, എന്നാൽ എന്തോ ഒരു ടെൻഷൻ അല്ലേ
ടെൻഷൻ എന്ന് പറയുമ്പില്ലേ വേറെ.
എന്താ പാട്ട് പഠിക്കണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എത്ര വർഷമായി?
ഒരു 9 വർഷമായി.
ക്ലാസിക്കലാണോ?
അതെ.
ഇന്നിപ്പോ എന്താ ക്ലാസിക്കലാണോ പാടണേ?
അല്ല, ഞാൻ സിനിമ പാട്ടാ.
എങ്ങനെയാണ് പഠിക്കുന്നത് യൂഷ്വലി ഒരു പാട്ട്?
പാട്ട് ആദ്യം ഒരുപാട് തവണ കേട്ട് ഒരു പിക്ചർ ഉണ്ടാക്കിയ ശേഷം മാത്രമേ മനസ്സിൽ ഓരോ
പിക്ചർ ഉണ്ടാക്കോ?
മനസ്സിൽ?
പാട്ടിനും ഒരു രൂപമുണ്ടല്ലോ.
ഓ എന്ത് രൂപമാണ് ഈ പാട്ടിന്?
ആ, അതുണ്ട് അതുണ്ട്.
അതൊന്നും പറയാൻ ഒക്കില്ല, ഓരോരുത്തർക്കും ഓരോ രൂപമാണ്.
അതെന്താ?
ഓരോരുത്തർക്കും ഓരോ രൂപ
ആ എന്താണ് അതാണ് നിങ്ങളുടെയാണ് പറയേണ്ടത്.
രൂപം അത് പാടുമ്പോഴാണത് പുറത്തു വരുന്നത്.
എന്താ തോന്നും ഈ ഇത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്ക് എന്താ തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ്, നമ്മൾ ഫീലുള്ള പാട്ടിനേക്കാളും കുറച്ചുകൂടെ ഒരു ദൈവികമായ ഒരു ഫീലാണ് സെമി ക്ലാസിക്കൽ.
ഒരു ഡിവോഷണൽ ഒരു ടച്ച് ഫീൽ ചെയ്യും, ഡിവൈൻ ആയിട്ട് തോന്നും പാട്ടുകൾ.
അതെ, ഡിവോഷണലാണ്, ഡിവൈനാണ്.
ഇന്നെന്താ പാടാൻ പോണേ?
ഇന്ന് ഞാനിപ്പോൾ ആദ്യം പാടുന്നത് കാതോട് കാതോരമാണ്.
നേരെ വളരെ വ്യത്യസ്തമായ ഒരു പാട്ട്, ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കണം.
സോങ് ആണ്. അതും പിന്നെ വേറെ സിനിമാ പാട്ട് തന്നെയാണ്.
അതെ,
അതും മെലഡി തന്നെയാണോ അതോ അടിച്ചുപൊളിയാണോ?
Semi classical.
Semi ക്ലാസിക്കലാണ്. ഓക്കെ, അതും നല്ലതാണ്.
ആരാ വീട്ടിൽ വേറെ ആരെങ്കിലും പാടുവോ?
വീട്ടിൽ പാടില്ല, എന്നാലും പാട്ട് ആസ്വദിക്കുന്ന ആളുകളുണ്ട്.
നമുക്ക് അവര് രണ്ടുപേര് വന്നിട്ടുണ്ട്, അവരൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഭാഷാമ്മയുടെ വീട്ടില് എന്തൊക്കെയാണ് മോളെ പാട്ട് പഠിക്കാൻ എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
മോള് UKG class മുതൽ പാട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ പാട്ടുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് അവളുടെ അച്ഛനാണ്.
അച്ഛനാണ്. അമ്മ അങ്ങനെ കൂടെ നടക്കും, എല്ലാം ഗൈഡ് ചെയ്ത് കൊടുക്കും.
അമ്മ അതെ, സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, പാടുവോ അമ്മ?
ഉം. ഇല്ല, പാടില്ല.
വരുണും പാടില്ല.
ഇല്ല, പാടില്ല. ഞാൻ വയലിനിസ്റ്റ് ആയിരുന്നു. സ്കൂൾ ലെവൽ
വയലിനിസ്റ്റ് ആയിരുന്നു.
വയലിനിസ്റ്റ്, മ്യൂസിക്കുമായിട്ട് ബന്ധമുണ്ട്. അപ്പം
ബന്ധമുണ്ട്, പക്ഷേ സിംഗിങ് ഇല്ല.
സിംഗിങ്ങിൽ
ഓക്കെ, വന്ദന പാടാൻ പോവാണ്. ഒരു ഓൾ the best ഒക്കെ പറയൂ.
ഓൾ the best, നല്ലപോലെ അവതരിപ്പിക്കുക.
അപ്പൊ തുടങ്ങാം അല്ലേ? എന്തായാലും ചേട്ടൻ ഓൾ the best കിട്ടി. നമുക്കിനി നമ്മുടെ പാട്ടുകളിലേക്ക് കടക്കാം. രണ്ട് പാട്ടും കേൾക്കാൻ മഞ്ജരി ചേച്ചിയാണ് കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
റെഡി ആയിരിക്കുകയാണ്.
Ready?
Ready.
All the best.
ലാ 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 ലാ. ആഹാ മന്ത്രം. ലാ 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 വിഷു പക്ഷി പോലെ കാതോട് കാതോരം പേച്ചോരു മാമ ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ കാതോട് കാതോരം പേച്ചോരു മാമ ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. കുറുകി കുറുകി ഉണരുവരിതിൽ കതിരിൻ തിരിയിൽ പാൽമണികൾ കുറുകി നെന്മണികൾ ഉലകവേലിലുലകി ആരോ പാടിപ്പെയ്യുന്നു തേന്മഴകൾ ചിറകിലുയരുമഴകേ മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കനികൾ. കാതോട് കാതോരം മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. പവിഴമൊരു ഭൂമി ഇലകൾ ഹരിതമണികളണിയും കരളിലെ പവിഴമൊരുകി വേറെയൊരു കരളിൻ ഇഴയിലുണരും. കുളിരു പെയ്തിരിയ കുഴലുമൂതി കുറുമൊഴി ഇതിലേ വാ. ആരോ പാടിത്തേകുന്നു തേനലകൾ കുളിരും നിലമിതൊഴുതു. മണ്ണുകൊണ്ടാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ തളികൾ. കാതോട് കാതോരം തേജോര് മാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. കാതോട് കാതോരം തേജോര് മാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
Very nice, very nice.
ചേച്ചി
നല്ല വോയിസ്, നല്ല വോയിസ് മോഡ്യുലേഷൻ. ശരിക്കും അത് നേരത്തെ പറഞ്ഞ പോലെ ക്ലാസിക്കലിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ കൂടെ ഹാർഡ് വർക്ക് ഉണ്ട്, അത് കാണാം പാട്ടിൽ, അത് മനസ്സിലാക്കാം, നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും എത്ര വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു പാട്ടിൻ്റെ പിറകിൽ എന്നുള്ളത്.
മനസ്സിലാവും. അതെ. വന്ദന സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു.
Thank you, thank you so much.
ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സോങ് ആണ് എടുത്ത് അസലായിട്ട് പാടിയല്ലേ? ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? വരൂ.
പാട്ട് നമ്മൾ എത്രമാത്രം കേട്ടാലാണ് ഇത്തരത്തിൽ ഏത് പാട്ടായാലും അത് നമ്മൾ എത്രമാത്രം കേൾക്കുന്നു, അത് നമ്മുടെ ഒരു ആത്മാവിനകത്തോട്ട് അതിങ്ങനെ വന്നു ചേരും. പിന്നെ ഇത്തരത്തിലൊരു പാട്ട് പ്രസന്റ് ചെയ്യുക മാത്രമല്ല, അതിൻ്റെ വരികൾ വളരെ അർത്ഥവത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എത്രയും ഡെഡിക്കേഷനും അത്രയും നമുക്ക് ഒരു പാട്ടിനോട് ആ ഒരു ഡെഡിക്കേഷൻ ഇല്ലെങ്കിൽ ഒരിക്കലും അത് ഇത്രയും പെർഫെക്ഷനോടെ ഒരു വേദിയിൽ പാടാൻ പറ്റില്ല. അത് മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളതെല്ലാം വളരെ ഉൾക്കൊണ്ട് സമർപ്പിച്ചിട്ടാണ് വന്ദന പാടിയിരിക്കുന്നത്. ആൻഡ് ഫാന്റാസ്റ്റിക്, അസലായിട്ട് നല്ലൊരു ഭാവിയുണ്ട് വന്ദന.
തളിരിലെ പവിഴമൊരു കുമി ഇലകൾ ഹരിതമണികളണിയും.
കരളിലെ പവിഴമുരുകി വേറെയൊരു കരളിൻ.
God bless you Vandana. വന്ദനയുടെ തുടക്കമാണ് റെഡ് കാർപ്പറ്റിലൂടെ, അതായത് ഒരു പ്രേക്ഷകരുടെ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ നിന്ന് പാടുന്നത്. ഇത് ശരിക്കും ലൈഫിൽ ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റേജുകളും അതുപോലെ പ്ലേബാക്ക് സിംഗറായിട്ടൊക്കെ വലിയ ഫേമസ് ഒരു സിംഗർ ആവട്ടെ.
അതെ.